Hi friends, D and P ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് അനേകായിരം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നമാണ് ഫേഷ്യൽ ഹെയർ ഗ്രോത്ത്. അതിനുവേണ്ടി വിപണിയിൽ ക്രീമാണ് ഫ്ലോറ ക്രീം. ഈ ക്രീം പുരട്ടിയാൽ എങ്ങനെയായിരിക്കും എന്നാണ് റിവ്യൂ പറയാൻ പോകുന്നത്. ഈ ക്രീം പലരും വെറുതെ വാങ്ങിച്ച് മുഖത്ത് തേക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. കാരണം ലേസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമാണ് ഈ ക്രീം യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ ഹെയർ ഗ്രോത്ത് കുറയുകയുള്ളൂ. പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, ത്രെഡ് ചെയ്തിട്ട് ഈ ക്രീം പുരട്ടിയാൽ ഹെയർ ഗ്രോത്ത് കുറയും. അത് നിർത്തുമ്പോൾ അതിനനുസരിച്ച് വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇതാണ് EFlora ക്രീമിൻ്റെ റിവ്യൂ. ടെമ്പററി ആണ് കേട്ടോ. സ്ഥിരമായിട്ട് ഈ ക്രീം പുരട്ടി മാറിപ്പോണില്ല. P C O D, P C O S, menstrual irregulations, thyroid, പാരമ്പര്യം കൊണ്ടും സ്ത്രീകൾക്ക് മുഖത്ത് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഫോർമുല ആയിട്ട് കുറേ ആളുകൾ ഈ ക്രീം യൂസ് ചെയ്യുന്നു. ലേസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ നൂറ് ശതമാനം വർത്താണ്, അല്ലെങ്കിൽ വെറുതെ യൂസ് ചെയ്യലാണത്. EFlora ക്രീമിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് എഴുന്നൂറ് തൊട്ട് തൊള്ളായിരത്തിനിടയിലാണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ കിട്ടും. പക്ഷേ കുറേ വാങ്ങിച്ച് ആരും ഉപയോഗിക്കരുത്. ഡോക്ടർമാർ ലേസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഡോക്ടർമാർ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷനാണിത്. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കൃത്യമായ ഡീറ്റെയിൽസൊക്കെ അറിയാൻ സാധിക്കും. ഞങ്ങൾ യൂസ് ചെയ്തിട്ട് അത്ര വലിയ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.